ജില്ലയിൽ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. ആകെ വോട്ടർമാർ പതിനേഴ് ലക്ഷത്തി ഇരുപത്തി ഒരായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേർ. സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ, എട്ട് ദശാംശം ഒൻപത് എട്ട് ലക്ഷം. പുരുഷ വോട്ടർമാർ എട്ട് ദശാംശം രണ്ട് രണ്ട് ലക്ഷം. ട്രാൻസ്ജെൻഡർ വോട്ടർമാർ പത്ത് പേർ. അൻപത്തിയേഴായിരത്തി എണ്ണൂറ്റി മുപ്പത് പേർ പുതിയ വോട്ടർമാരാണ്.
ജില്ലയിൽ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു.
സമ്മർ റിവിഷൻ എന്ന പേരിലൂടെ ഇരുപത്തിയെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ആരംഭിച്ച് ഇരുപത്തിയാറ് പത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അവസാനിപ്പിച്ചതാണ്. ഈ സമ്മർ റിവിഷനിൽ നമുക്ക് ആൺ വോട്ടർമാർ ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് പേരെയും സ്ത്രീ വോട്ടർമാരായി ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് പേരെയുമാണ് നമ്മൾ ചേർത്തിട്ടുള്ളത് സമ്മർ റിവിഷൻ. ഇതെല്ലാം കൂടെ ക്രോഡീകരിച്ചുകൊണ്ടാണ് അന്തിമ വോട്ടർ പട്ടിക ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം ആലപ്പുഴ ജില്ലയിലും ഇന്ന് പ്രസിദ്ധീകരിക്കുകയും അത് വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കുകയും ചെയ്തു, വിതരണം ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ മീറ്റിംഗ് എന്ന് വിളിച്ച് വോട്ടർ പട്ടികയെക്കുറിച്ചും അതിന്റെ വിശദാംശത്തെക്കുറിച്ചും ജില്ലാ ഇലക്ഷൻ ഓഫീസർ എന്ന നിലയിൽ ഞാൻ അവരോട് ഇന്ന് സംസാരിക്കുകയുണ്ടായി. അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ആലപ്പുഴ ജില്ലയുടെ അന്തിമ വോട്ടർ പട്ടിക ഇന്ന് നിലവിൽ വന്ന സ്ഥിതിക്ക് നമുക്ക് ഒൻപത് മണ്ഡലങ്ങളാണ് ആലപ്പുഴ ജില്ലയിലുള്ളത്. രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങളാണുള്ളത്. ആകെ വോട്ടർമാർ, നമ്മുടെ ജില്ലയിലെ ആകെ വോട്ടർമാർ നിലവിലുള്ള അന്തിമ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ പതിനേഴ് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേരാണ് ഉള്ളത്. ഇതിൽ ആൺ വോട്ടർമാർ എട്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചും പെൺ വോട്ടർമാർ, സ്ത്രീ വോട്ടർമാർ എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് പേരുമാണ്. കൂടാതെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ പത്ത് വോട്ടർമാരാണ് നമുക്ക് ആലപ്പുഴയിലുള്ളത്. അംഗപരിമിതർ നമുക്ക് ഈ വോട്ടർ പട്ടികക്കകത്ത് വന്നിട്ടുള്ളത് നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാണ്. സീനിയർ സിറ്റിസൺസ് നാൽപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അഞ്ച് പേരാണ് നമുക്ക് വോട്ടർ പട്ടികയിലുള്ളത്. പ്രവാസി വോട്ടേഴ്സ് പതിനഞ്ച് പേരാണ് ഉള്ളത്. ഏറ്റവും തിളക്കമാർന്ന കാര്യം, ആ അന്തിമ വോട്ടർ പട്ടികയിൽ യുവ വോട്ടർമാർ നമുക്ക് ആലപ്പുഴ ജില്ലയിൽ പതിനെട്ട് വയസ്സിനും പത്തൊമ്പത് വയസ്സിനും ഇടയിലുള്ള പതിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് പേരെ നമുക്ക് ചേർക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇരുപതിനും ഇരുപത്തി ഒമ്പതിനും നേരത്തെ ഉണ്ടായിരുന്നവരും പിന്നെ കൂട്ടിച്ചേർത്തവരുമായി ഏഹ് ഇരുപതിനും ഇരുപത്തൊമ്പത് വയസ്സിനും ഇടയ്ക്കുള്ള, അതായത് യുവാക്കളായ വോട്ടർമാർ രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എണ്ണമാണ് നമുക്ക് ഈ അന്തിമ വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയിരിക്കുന്നത്. ഇതാണ് ആലപ്പുഴ ജില്ലയുടെ ചിത്രം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടികയിൽ ആകെ വോട്ടർമാരുടെ എണ്ണം പതിനേഴ് ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാണ്. സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ. എട്ട് ദശാംശം ഒൻപത് എട്ട് ലക്ഷം സ്ത്രീ വോട്ടർമാരുണ്ട്. പുരുഷ വോട്ടർമാർ എട്ട് ദശാംശം രണ്ട് രണ്ട് ലക്ഷമാണ് ഉള്ളത്. ട്രാൻസ്ജെൻഡർ വോട്ടർമാർ പത്ത് പേരാണ് ഉള്ളത്. അമ്പത്തേഴായിരത്തി എണ്ണൂറ്റി മുപ്പത് പേർ പുതിയ വോട്ടർമാരാണ്. പഴയ പട്ടികയിൽ നിന്നും ഇരുപതിനായിരത്തി അറുന്നൂറ്റി പതിനേഴ് പേരെ ഒഴിവാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം പട്ടികയിൽ പേര് ചേർക്കാൻ വീണ്ടും അവസരമുണ്ടാകുമെന്നും അന്തിമ വോട്ടർ പട്ടിക പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ പറഞ്ഞു. വോട്ടർ പട്ടികയിൽ മുതിർന്ന പൗരന്മാരെക്കാൾ കൂടുതൽ ഇപ്പോഴുള്ളത് യുവാക്കളാണ്. നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അഞ്ച് മുതിർന്ന പൗരന്മാരാണ് പട്ടികയിലുള്ളത്. എന്നാൽ പതിനെട്ടിനും ഇരുപത്തി ഒൻപതിനും ഇടയിൽ പ്രായമുള്ള രണ്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരം യുവ വോട്ടർമാർ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ഇതിൽ തന്നെ പതിനെട്ടിനും പത്തൊൻപതിനും ഇടയിൽ പ്രായമുള്ളവർ പതിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴാണ്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ പത്തൊൻപതിനും ഇരുപത്തി ഒൻപതിനും ഇടയിൽ പ്രായമുള്ളവരാണ്. വോട്ടർ പട്ടികയിൽ പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് അംഗപരിമിതരുണ്ട്. പതിനഞ്ച് പ്രവാസി വോട്ടർമാരും വോട്ടർ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. C D net news, Kayamkulam.